ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ മനോഹരമായൊരു പ്രദേശത്താണ് ഞാനുള്ളത് കേട്ടോ. മനോഹരമായ പ്രദേശം എന്ന് പറഞ്ഞാൽ അല്ലേ, വളരെ കാമൻ ക്വയറ്റായിട്ടുള്ളൊരു പ്രദേശം. നമ്മുടെ പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്തിലാണ് ഞാനുള്ളത്. കോങ്ങാട് വിട്ടുപിടി നിഷാദ് എന്ന് എപ്പോഴും പറയണില്ലേ, എന്താ ചെയ്യുക, കോങ്ങാട് നിന്ന് പോകാൻ കഴിയണില്ല. കാരണം കോങ്ങാട് പഞ്ചായത്തിന്റെ ഏറ്റവും ലാസ്റ്റ് അല്ലേ ബോർഡർ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇതിന്റെ അപ്പുറം നമുക്ക് മുണ്ടൂർ പഞ്ചായത്താണ്. ഇപ്പോൾ കോങ്ങാട് പഞ്ചായത്തിലെ നമ്മൾ കോങ്ങാട് നിന്നും മുണ്ടൂരിലേക്ക് വരുമ്പോൾ അല്ലേ, യുവക്ഷേത്ര കോളേജ് നമുക്ക് എല്ലാവർക്കും അറിയാമായിരിക്കില്ലേ. യുവക്ഷേത്ര കോളേജിന്റെ അവിടെ നിന്ന് വളരെ അടുത്തുള്ളൊരു പ്രദേശമാണ് നമ്മൾ അല്ലേ, തെക്കേപ്പാട് പോകുന്ന വഴി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും അല്ലേ. അതായത് റോഡിൽ നിന്നൊരു ടാർ റോഡിൽ നിന്ന് വളരെ അടുത്തോട്ട് നമുക്കൊരു ചെമ്മൺ പാതയാണുള്ളത് അല്ലേ. പഴയകാല ഗ്രാമീണ ഭംഗിയൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കുന്ന ഒരു ചെമ്മൺ പാതയാണ് നമുക്കിവിടെ ഉള്ളത്. എങ്കിൽ തന്നെ എല്ലാ വാഹനങ്ങളും വലിയ വലിയൊരു ലോറി വരെ നമുക്ക് വരാനുള്ള സ്പേസ് ഉള്ള ഒരു വഴി തന്നെയാണ് നമുക്കുള്ളത് അല്ലേ. ധാരാളം റബ്ബർ തോട്ടങ്ങൾ കൊണ്ട് സമ്പൽ അല്ലേ സമൃദ്ധമാണ് നമ്മുടെ ഈ ഒരു പ്രദേശം. നമ്മുടെ കോങ്ങാട് പഞ്ചായത്തിലെ 8-ാം വാർഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇതിന് തൊട്ടപ്പുറത്ത് നമുക്ക് മുണ്ടൂർ പഞ്ചായത്തിലേക്ക് പ്രവേശിക്കും നമ്മൾ. അപ്പോൾ കൂടുതൽ പറയുകയാണെങ്കിൽ നിരവധി വീടുകൾ നമ്മൾ വരുന്ന വഴിയിലൊക്കെ, കാരണം വലിയ വലിയ പ്രോപ്പർട്ടികളാണ്, 1 ഏക്കർ, 2 ഏക്കർ, 3 ഏക്കർ അങ്ങനെ. അതുകൊണ്ട് തന്നെ നമുക്ക് വീടുകൾ തൊട്ട് തൊട്ട് തൊട്ടടുത്തല്ല കാണുക, കുറച്ച് വിട്ട് വിട്ട് വിട്ടാണ് കാണുക. എന്തായാലും ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമുക്ക് കൊടുക്കാനുള്ള ഒരു 8 സെൻറ്റ് സ്ഥലം, 8 8.25 സെൻറ്റ് സ്ഥലം ഉണ്ടാവില്ല, ഒരു 3 പ്ലോട്ട് അല്ലേ, 8 8 8 വെച്ചിട്ട് നമ്മൾ തന്നെ ഒരു 4-5 പ്ലോട്ട് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്നൊന്നും നമുക്കിവിടെ തൊട്ടടുത്ത് വീടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു പുതിയ വീടൊക്കെ നമുക്ക് തൊട്ടടുത്ത് ഇവിടെ വന്നിട്ടുണ്ടല്ലേ. കാണുമ്പോൾ തന്നെ വലിയ സന്തോഷമാണ്. കാരണം അയൽവക്കക്കാരിങ്ങനെ കൂടി കൂടി വരിക പറയുമ്പോൾ തന്നെ അതൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ താഴെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. അവിടുന്ന് അങ്ങോട്ട് പോയാൽ അവിടെയുണ്ട് വീടുകൾ. അപ്പോൾ ഇത് ഈ ഒരു പ്ലോട്ട് നമ്മൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വാങ്ങിച്ചതാണ്. 8 സെൻറ്റ് എല്ലാത്തിലും അതിരുണ്ട്, കുറ്റിയൊക്കെ ഇട്ട് നല്ല കാലൊക്കെ ഇട്ട് അതിരൊക്കെ തിരിച്ച് വൃത്തിയായി. ഇതിവിടെ അവസാനിക്കും, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ അല്ലേ. ഇതല്ല കൊടുക്കുന്നത്, നമുക്കിവിടുന്ന് അങ്ങോട്ട് മൂന്നാമത്തെ പ്ലോട്ട്. അപ്പോൾ കറക്റ്റ് ഒരു സ്ക്വയർ പ്ലോട്ട് തന്നെയാണ്. 8.25 സെൻറ്റ് എന്ന് പറയുമ്പോൾ അല്ലേ, നമുക്കിതാ നല്ല വഴിയുണ്ട്. ഒരു എന്താ പറയുക, ഫ്യൂച്ചറിലൊരു വീട് വെക്കുകയാണെങ്കിൽ യാതൊരു പണിയില്ല, ഒന്നും തട്ടി നിരത്താനൊന്നുമില്ല. ചെറിയൊരു വരമ്പില്ല, ഒരു റബ്ബറിന്റെ തടം എന്ന് പറയുന്ന പോലെ ചെറിയൊരു ഇതാണല്ലോ, അത് തട്ടി ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വീട് വെക്കാൻ പാകത്തിനുള്ള ഒരു അടിപൊളി പ്ലോട്ടാണ്. അപ്പോൾ വേറെന്താ പറയാനുള്ളത്? വേറെ ഒന്നും പറയാനില്ല അല്ലേ. ചെറിയ സ്ഥലങ്ങളാകുമ്പോൾ ഒന്ന് പെട്ടെന്ന് പറഞ്ഞ് വിലയൊക്കെ പറയാൻ നിഷാദേ ഇങ്ങനെ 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 മനസ്സിൽ പറയണ്ടാവും. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പറയാം. ഇതിന്റെ സ്കെച്ച് ഞാൻ അയച്ചു തരാം കേട്ടോ. നമുക്ക് വീണ്ടും ഒരാളൂടി കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഒരു 8.25 സെൻറ്റ് സ്ഥലം അവർ വാങ്ങിച്ചിട്ടൊരു 2-3 വർഷമായി. അപ്പോൾ വേറൊരു സ്ഥലം വീട് വയ്ക്കാൻ കിട്ടിയപ്പോൾ അവരുടെ സ്വന്തം നാട്ടിൽ തന്നെ വീട് പണിയൊക്കെ തുടങ്ങി. അതുകൊണ്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ടോട്ടലായിട്ട് 5.5 ലക്ഷം രൂപ. 5.5 ലക്ഷം രൂപയ്ക്ക് ഈ ഒരു 8.25 സെൻറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കുക. നിങ്ങൾ വിളിക്കുന്ന നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. മോർ ഡീറ്റെയിൽസ്, പിന്നെ ആ ആധാരം, അതിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അതിനകത്ത് യാതൊരു തർക്കം വേണ്ട. കാരണം നമ്മളിങ്ങനെ മറിച്ച് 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 നോക്കിയ പേപ്പേഴ്സാണ്. അതുകൊണ്ട് അതിലൊന്നും യാതൊരു സംശയവുമില്ല. വളരെ വൃത്തിയുള്ള ഡോക്യുമെൻറ്റ്സാണ്. വളരെ കാം ആൻഡ് ക്വയറ്റുള്ള പ്രദേശമാണ്. അപ്പോൾ വില പറഞ്ഞല്ലോ അല്ലേ? 5.5 ലക്ഷം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. വേറെന്താ? വേറെ ഒന്നുമില്ല. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. ബൈ.